കാൽമുട്ടിലെ വാഷറിന് ഇഞ്ചുറി സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ 5 പോംവഴികളാണുള്ളത്. അതിൽ ഒന്നാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ മെനിസ്കൽ ബാലൻസിങ് ആണ്. രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ മെനിസ്കൽ റിപ്പയർ ആണ്. മൂന്നാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ Meniscus എക്ടമി ആണ്, അത് പാർഷ്യൽ മെനിസ്കെക്ടമി ആണ്. നാലാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് മെനിസ്കെക്ടമി ആണ്. അഞ്ചാമത്തെ മാനേജ്മെന്റ് Meniscus ട്രാൻസ്പ്ലാന്റേഷൻ ആണ്. ഈ പറഞ്ഞ 5 ടെക്നിക്കിനും അതിൻ്റെതായ കാരണങ്ങളുണ്ടെങ്കിൽ മാത്രമേ ചെയ്യുള്ളൂ. അപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, ചെറിയ ഇഞ്ചുറി ആണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ മെനിസ്കൽ ബാലൻസിങ് ടെക്നിക്കിലൂടെ ചെറിയ രീതിയിൽ അതിനെ ബാലൻസ് ചെയ്ത് അതിനെ കറക്റ്റ് പൊസിഷനിലൊക്കെ ആക്കി എക്സ്ട്രാ ഇഞ്ചുറി ഉണ്ടായിരിക്കുന്ന അല്ലെങ്കിൽ വേദന ഉണ്ടാക്കുന്ന ആ ഭാഗങ്ങളെയൊക്കെ ഒന്ന് ചെത്തി മിനുക്കി ഭംഗിയാക്കി ബാലൻസ് ചെയ്ത് നിർത്തുന്നതും നല്ലൊരു ടെക്നിക്കാണ്. ഇത് ചെയ്യാതെ ഇത് വെച്ചുകൊണ്ട് പോയിട്ട് മെനിസ്കസിൽ സിവിയർ ടിയർ ഉണ്ടാക്കിയതിന് ശേഷം മെനിസ്കെക്ടമി ഒക്കെ ചെയ്യേണ്ട സിറ്റുവേഷൻ വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. അപ്പോൾ അതിന് തേയ്മാനം ഉണ്ടാകാനുള്ള ചാൻസസും ഉണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മെനിസ്കസിന് സിവിയർ ആയിട്ട് ഇഞ്ചുറി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇഞ്ചുറി ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ടെങ്കിലോ മുട്ടിൽ തേയ്മാനം കൂടാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ടെങ്കിലോ കറക്റ്റ് സമയത്ത് തന്നെ അതിന് വേണ്ട സ്റ്റെപ്സ് എടുത്തിട്ട് നിങ്ങൾ സർജറിക്ക് വേണ്ടി തയ്യാറാകുക. കാരണം ലോങ് ടേം റിക്കവറിയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ ഇതിന് തയ്യാറായേ മതിയാവും. അതിനുള്ള കംപ്ലീറ്റ് അഡ്വൈസ് തരാനും ഞങ്ങളുടെ ടീമിന് സാധിക്കും. നിങ്ങൾക്ക് ഇനിയും ഡീറ്റെയിൽ ആയിട്ട് അറിയണം എന്നെനിക്കറിയാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ റിപ്പോർട്ട്സ് ഒക്കെ നിങ്ങൾ അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട അഡ്വൈസസ് തരാൻ ഞങ്ങളുടെ ടീമിന് സാധിക്കും.